ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കാണുന്ന ഇക്കയുടെ ബിരിയാണി കടയിലാണ്. ഒരു അടിപൊളി സ്പോട്ടാണ്. ചെമ്പ് പൊട്ടിച്ചതേ ഉള്ളൂ. അപ്പോൾ നേരെ എന്നാൽ ഇക്കയോട് ഇതിൻ്റെ വിശേഷമൊക്കെ നമുക്ക് ചോദിക്കാം. ചെമ്പ് പൊട്ടിച്ച ടൈമാണ് ഇത്. പൊട്ടിച്ചവർ ആക്കുന്നതേ ഉള്ളൂ. കറക്റ്റ് ആ വിഷ്വൽ കാണാം. ഇക്ക ഈ പാർസലാക്കി ഇതിപ്പോൾ ഇതെങ്ങോട്ട് കൊണ്ടുപോയത്?
പാഴ്സലാക്കിയിട്ട് വണ്ടാനം മെഡിക്കൽ കോളേജ് ജംഗ്ഷൻ, അവിടെ നമ്മൾ ഈ മക്കാനി ദം ബിരിയാണി തന്നെ വിൽക്കുന്നത്.
ആ
അവിടെ
ആ ഇവിടെയും പാർസലാക്കി തന്നെയാണ് വിൽക്കുന്നത്.
ഇവിടെയും പാഴ്സലും ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്.
ഇരുന്ന് കഴിക്കുന്നവർക്ക് ഇരുന്ന് കഴിക്കാനുള്ള ഇതുമുണ്ട് ഇവിടെ.
അപ്പുറത്ത് ഇവിടെ ഇവിടെ ഇവിടെ
ദേ ഒരു ബിരിയാണിയുടെ ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ കാണുന്നത്.
ഇതാണ്
ദേ ഇതാണ് ഒരു ബിരിയാണി.
വലിയ പീസ്.
ഇപ്പൊ ഒരു ഐറ്റമേ ഉള്ളൂ, ചിക്കൻ മാത്രമേ ഒരു ഐറ്റമേ ഉള്ളൂ.
ആ, ഇപ്പോഴും ചിക്കൻ മാത്രമേ ഉള്ളൂ.
അല്ല, ഇതോ കാറ്ററിംഗ് പോലെ വെച്ച് കൊടുക്കുമോ അതോ ഇങ്ങനെ വിൽപ്പന മാത്രമേ ഉള്ളൂ?
ആ, ഓർഡർ അനുസരിച്ച് വെച്ച് കൊടുക്കും.
പറയുന്നിടത്തൊക്കെ പോയി വെച്ച് കൊടുക്കുമോ അതോ നിങ്ങൾ വെച്ച് അവർക്ക് കൊടുക്കും?
നമ്മൾ വെച്ചിട്ട് ഓർഡർ ആ സ്ഥലത്തെത്തിച്ചു കൊടുക്കും.
അപ്പോൾ ഇപ്പം എത്ര സ്ഥലത്ത് ഇങ്ങനെ വിൽക്കുന്നുണ്ട്? അല്ല, ഇതിങ്ങനെ പാർസലാക്കിയിട്ട് ഇപ്പം എത്ര സ്ഥലമായിട്ട് നിങ്ങൾ വിൽക്കുന്നുണ്ട്?
ഇപ്പം പത്ത് 100 എണ്ണം പോകുന്നുണ്ട്. പിന്നെ ഓർഡർ
എത്ര മണിക്ക് തുടങ്ങും ഈ കട? അപ്പോൾ
കട ഇപ്പം രാവിലെ ഒരു 10:30 ആകുമ്പോഴേ ബിരിയാണി റെഡിയാവും.
എത്ര മണി വരെ കാണും? അപ്പോൾ
ബിരിയാണി തീരുമ്പം ക്ലോസ്. എന്നാലും ഒരു 3 മണി.
എത്ര ദിവസം ഈ ബിരിയാണിയുടെയൊക്കെ പരിപാടി തുടങ്ങിയിട്ടിരിക്കുക?
ഞങ്ങളിപ്പോൾ ഒരു 6-7 വർഷമായി
ഇക്ക തന്നെയാണ് വെച്ചുകൊണ്ടൊക്കെ വരുന്നത്?
ഇവിടെ. എൻ്റെ മരുമോനാണ് വെക്കുന്നത്, കലാം.
ഇക്കയാണ് ഈ ബിരിയാണിയൊക്കെ വെക്കുന്നത്.
ആ, നമ്മളാണ് പണ്ടാരി.
എത്ര ആളായി ഈ ബിരിയാണിയൊക്കെ വെക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പോൾ 8 വർഷമായി.
ഇത് തന്നെയാണ് ഫീൽഡ്.
ആ, അത് തന്നെ.
ഇതിനു മുമ്പ് കടയൊക്കെ ഉണ്ടായിരുന്നു ഇക്കക്ക്?
ആ കട പുന്നപ്ര ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് വണ്ടാനം മെഡിക്കൽ കോളേജ് ഇല്ലേ, എൻ്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ലോക്ക്ഡൗൺ വന്നപ്പോൾ നമ്മളത് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. സ്റ്റോപ്പ് ചെയ്തിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തതാണ്. അത് തന്നെ ലോക്ക്ഡൗൺ ആയപ്പോൾ ഇച്ചിരി മടുപ്പ് വന്നപ്പോൾ സ്റ്റോപ്പ് ചെയ്തതാണ്. ഇപ്പം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പേര് എല്ലാവർക്കും അറിയാവുന്ന കാരണം ഒരുവിധം കച്ചവടം ഉണ്ട്.
ഒരു ബിരിയാണിയുടെ ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ കാണുന്നത്. ഇതിങ്ങനെ എത്ര പൊതിയായിട്ട് നിങ്ങൾ വെക്കും?
ഞങ്ങളിവിടെ ഒരു 10-40 എണ്ണം പൊതിഞ്ഞു വെക്കും.
ഇവിടെ 40 എണ്ണം വെക്കും.
പാഴ്സൽ ഒരു 40 എണ്ണം വെക്കും.
പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള
പിന്നെ ഒരു 10, 20, 25 എണ്ണം കഴിക്കാനും പോകും.
അത് തീരുമ്പം വീണ്ടും
പിന്നെ വണ്ടാനത്തുണ്ട്. എല്ലാം കൂടെ 10, 90, 100 ബിരിയാണി പോകും.
എല്ലാം കൂടെ. പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്.
ആ, കഴിക്കാനൊക്കെ ഉണ്ട്. അത് ഇച്ചിരി സൗകര്യം കുറവാണ്, എന്നാലും പണിക്കാർ കാര്യങ്ങളൊക്കെ വരും.
ആ, ഉള്ളതുപോലെ ഇരുന്ന് കഴിച്ചു പോകും.
പിന്നെ മിൽമായിന്ന് ഓർഡർ വരും, പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ വരും. കുഴപ്പമില്ല.
പിന്നെ ബിരിയാണി മാത്രമല്ല, ബിരിയാണി കഴിക്കുമ്പോൾ ഒരു കുലുക്കി സർബത്ത്,
ബിരിയാണി ഉണ്ട്. പിന്നെ വെള്ളത്തിന്റെ പരിപാടിയൊക്കെ ഉണ്ട്.
കുലുക്കി സർബത്ത്.
കുലുക്കി സർബത്ത്.
കുലുക്കി സർബത്ത് എല്ലാം നിങ്ങൾക്ക് കുടിച്ചു പോവാം. ഇപ്പൊ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാ വരുന്നതാണ്? Correct location
ഇത് Kalathattu junction, മിൽമയുടെ ഓപ്പോസിറ്റ് മിൽമ,
Kadathattu junction. ആ, അതെ, ആ മിൽമേട, ആ കാണുന്ന മിൽമേട നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ലൊക്കേഷൻ വരുന്നത്. ഈ ജംഗ്ഷന്റെ പേരെന്ത് വരുന്നത്?
കളത്തട്ട് ജംഗ്ഷൻ.
ഇക്കയുടെ ബിരിയാണി ട്രൈ ചെയ്യേണ്ടവരെല്ലാം കളത്തട്ട് ജംഗ്ഷന് വരേണ്ടതാണ്. കാരണം അടിപൊളി ബിരിയാണി. ആ ക്വാണ്ടിറ്റി കണ്ടാൽ തന്നെ അറിയാം. ഒരു ബിരിയാണിയുടെ ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബിരിയാണി ചേരേണ്ട എല്ലാ കൂട്ടുകളും കറക്റ്റായിട്ട് ചേർത്താണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. കല്യാണ വീട്ടിൽ വെക്കുന്ന രീതിയിലാണ്. അടിപൊളി.
ആ ബിരിയാണിയുടെ ക്വാണ്ടിറ്റി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ഒരു ചെറിയ ബേസണിലാണ് ഇതേ. ക്വാണ്ടിറ്റി കണ്ടാൽ തന്നെ അറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. ഈ സ്പോട്ടിൽ പോകുന്നവരെല്ലാം മസ്റ്റായിട്ട് വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്.
കസ്റ്റമറൊന്നും വരേണ്ട സമയമൊന്നും ആയിട്ടില്ല, 10:30 ആയിട്ടുള്ളൂ. 10:30-ക്കൊന്നും ഇതെവിടെയും ബിരിയാണി ആകത്തില്ല. പിന്നെ നമ്മൾ തന്നെ നേരത്തെ ചെയ്ത് കൊണ്ടുവന്ന് ഈ പാഴ്സൽ 10:30 ആകുമ്പോൾ ചെമ്പ് പൊട്ടിക്കും.
10:30 ആകുമ്പോൾ ചെമ്പ് പൊട്ടിക്കും നിങ്ങൾ.
പിന്നെ ഇത്രയും പാഴ്സലൊക്കെ ചെയ്യുന്ന കാരണം 10:30-ക്ക് കൊണ്ടുവരുന്നത്. ബിരിയാണിയുടെ ടൈം എന്നൊക്കെ പറയുന്നത് 1 മണിയൊക്കെ കഴിഞ്ഞ് ആളുകൾ വരത്തുള്ളൂ.
ഉച്ച കഴിഞ്ഞൊക്കെ റോഡിൽ തൊട്ടിരിക്കത്തുള്ളൂ.
പിന്നെ നമ്മൾ ഇത്രയും പാഴ്സൽ ചെയ്യണ്ടേ, 10, 80, 90 എണ്ണം പാഴ്സൽ ചെയ്യണം. അത് കാരണം
എനിക്ക് അതാണ് നിങ്ങളൊരു സ്പെഷ്യൽ തോന്നിയത്. കാരണം റോഡിൽ എല്ലാവരും ഇരിക്കുന്ന ഒരു 12:30 മണി വരെയാവും.
പിന്നെ ആയിരിക്കണം. ആ, 10:30-ക്ക്.
നിങ്ങൾ 10:30 ആയപ്പോഴേ ചെമ്പ് പൊട്ടിച്ച് ആക്കാൻ തുടങ്ങി.
പിന്നെ ചില സമയത്ത് 10, 20 എണ്ണമൊക്കെ രാവിലെ പൊട്ടിക്കുമ്പം തന്നെ പോകും ചില ടൈം.
ആ.
അത് ഒരേ ടൈം കണക്കിരിക്കും. പിന്നെ ഞായറാഴ്ചയൊക്കെ ഇച്ചിരി കൂടുതൽ കച്ചവടമൊക്കെ വരും. അതല്ലേ.